എബി, എബി, അപ്പു പുട്ടാ, അപ്പു അച്ഛനെ കണ്ടാടാ? അപ്പു
അമ്മ ഉറക്കം കളയില്ല, ഞാൻ എങ്ങും കണ്ടില്ല.
ആ ഇവിടെ വെച്ചിട്ടാണോ പോയെ? എബി, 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 ഇതെന്തോ നീ കാണിക്കണേ?
കണ്ടൂടെ?
അല്ല, എന്തോ നീ വേഷം കെട്ടില്ല, എനിക്ക് മനസ്സിലാവണില്ല.
ഇന്നലെ രാത്രി എടുത്തിട്ട വേഷം നീ കണ്ടില്ലേ?
അതല്ല ചോദിച്ചു, ഇതെന്തോന്നെന്ന്.
ഈ വീടിൻ്റെ മുറ്റമൊക്കെ അടിച്ചു വരാമെന്ന് വിചാരിച്ചു. അതായത് വീടും പരിസരമൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് നിൻ്റെ മാത്രം ഉത്തരവാദിത്വമല്ല, എൻ്റെയും കൂടെയാണ്. അതുകൊണ്ട് ഇന്ന് മുതൽ ഞാൻ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. മാറി മാറി മാറങ്ങോട്ട്.
തലയ്ക്ക് വല്ല അടിയും കിട്ടിയ എബി?
തലയ്ക്കൊന്നും അടിയൊന്നും കിട്ടിയില്ല. ദേവൂട്ടാ, ഞാൻ ഇന്നലെ രാത്രി ഒരുപാട് ആലോചിച്ചു.
ചൂലിട്ട് തൂക്കാനാ?
അതല്ലെന്ന്, ഞാൻ ജീവിതത്തിൽ ഒരുപാട് മാറാറുണ്ട്. എല്ലാ റെസ്പോൺസിബിലിറ്റിയിൽ നിന്നൊക്കെ ഞാൻ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്ന് മുതൽ നീ പുതിയൊരു എബിയെ കാണും. മാറിക്കോ, നോക്കിക്കോ, നീ മാറ് മുത്തേ, കാലഴുക്കാവൂന്ന്.
ഇല്ല, ശരിക്കും എന്ത് എബി, എന്ത് പറ്റിയ?
എൻ്റെ മോള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നോ?
ഇല്ല,
ബ്രേക്ക്ഫാസ്റ്റ് പോയി കഴിക്ക്, എന്നിട്ട് നമുക്ക് ഉച്ചയ്ക്ക് പുറത്തു പോവാം. ലഞ്ച് നമ്മൾ ഒരുമിച്ച് പുറത്ത്.
ശരിക്കും
ശരിക്കും ട്രസ്റ്റ് മീ, നിന്റെ ഒരു പരാതി ഉണ്ടല്ലോ, അത് ഞാൻ തീർത്തു തന്നു.
എന്തോന്നു?
അപ്പു ജനിച്ചതിന് ശേഷം നമ്മൾ പുറത്തു പോകാറില്ല, കറങ്ങാറില്ല എന്നൊക്കെ. ഇന്ന് അതിനൊരു പരിഹാരം ഞാൻ ഉണ്ടാക്കും. Trust me.
ഷെടാ, എനിക്ക് ഈ എബിയാണ് ഇഷ്ടം.
സത്യം ആണ്, സത്യം.
എടുത്തേ.
ഇങ്ങ് താ ഇങ്ങോട്ട്.
എന്തുവായി കാണിക്കുന്നേ?
നിന്റെ
അല്ല, ശീലമില്ലാത്ത ഈ പരിപാടി ഇതിനി നടുവേനയും കൂടെ വന്നു കഴിഞ്ഞാ ഉണ്ടല്ലോ എനിക്ക് നോക്കാൻ വയ്യ. ഇങ്ങെടുത്തേ.
നിന്റെ കൈ ചെളിയാക്കാൻ അഴുക്കാക്കാൻ ഞാൻ സമ്മതിക്കില്ല. പോ, ഇങ്ങോട്ട് പോ.
ഓഹോ, എന്നും ആവുന്ന തന്നെ ഈ അഴുക്കൊക്കെ. ഇങ്ങ് എടുക്കേ എബി, ചുമ്മാ കളിക്കാതെ.
ഇല്ലെന്ന് പോടി.
ഇങ്ങനെ പറഞ്ഞല്ലോ, അത് തന്നെ എനിക്ക് വലിയ കാര്യം. ഇങ്ങെടുത്തേ എബി.
ദേവൂട്ട, നീ എൻ്റെ രാജകുമാരിയാണ്, മനസ്സിലായില്ലേ?
ഓ, സഹിക്കണില്ല എനിക്ക്. ഇങ്ങെടുക്ക് എബി, ഇങ്ങെടു.
എന്തിനു സഹിക്കണില്ലെന്ന്? തരില്ല, തരില്ല, തരില്ല.
എന്താ എബി, ചൂലെടുക്ക്.
എബി എബി ചൂലെടുക്ക്.
എന്താ ഇത്?
പോവാ മക്കളെ, അമ്മയുടെ കണ്ണിൽ പൊടി വീണ് അച്ഛൻ ഊതി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
ആ അതന്നെ.
പച്ച കവിളാണ് കണ്ണ്.
ഞാൻ നിങ്ങളടുത്ത് അപ്പഴേ പറഞ്ഞു.
നീ പല്ലേ ചേർന്നാ? പോ പല്ലേടാ, പോ പല്ലേ.
ശ്ശേ, പോച്ചങ്ങോട്ട്.
ഇവിടം വരെ നാ അടിക്കുന്നു വാച്ചാന്ന്. അഴുക്ക ചെറുക്കൻ തന്തേക്കാട്ടിൽ മോശം.
തന്തയാണ് മോശം. ഈ പറഞ്ഞ ആള് പല്ല് തേച്ചായിരുന്നോ?
ആണോണ്ടാ?
ഓ അതേ ഉള്ളൂ.
ആണാ?
ആ പല്ല് തേച്ച ചായയെങ്കിലും ഇട്ട്
ആ ഓക്കെ.
ആ ചൂരിങ്ങതാ.
അതല്ല
എന്തോ ഈ ആലോചിക്കുന്നേ?
ഓ. ഹലോ,
കിരണളിയാ, അളിയാ, എന്തൊരു പേരടാ അളിയാ. ഫസ്റ്റ് സെക്സ് അപ്പെക്സ്.
എന്ത്?
ഇവിടെ മറ്റേ ആദ്യത്തെ സ്റ്റെപ്പ് സക്സസ് എന്ന്.
ആ
അവൾ ഏതാണ്ട് വീണതുപോലെ തന്നെ.
ആ ആ എന്നാലും ഭാര്യ നിന്റേതാണ്.
ആ അറിയാം അറിയാം.
ആ ഓർമ്മ വേണം, അവളെ നിനക്കറിയാലോ.
ആ ആ
അതുകൊണ്ട് ഇത് ഇതുപോലെ അങ്ങ് പോയോണ്ടാ മതി.
അതെനിക്കറിയാം.
12 മണിക്ക് മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങിയാലേ നമുക്കങ്ങ് പോകാൻ പറ്റുള്ളൂ. അറിയാല്ല, കാട് ഏരിയയാണ്. ഗേറ്റ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട.
എടാ ആദ്യം ഈ കൊടുങ്കാട്ടിൽ നിന്ന് ഞാൻ ഒന്ന് ഇറങ്ങട്ടെ സഹോദര.
ആ
പിന്നെ കൃത്യം 11:15 ഞാൻ അവിടെ എത്തും.
ആ
നീ ചെയ്യേണ്ടത് ഇത്ര മാത്രം. അതായത് ഒരു 10 മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് ഞാൻ പറഞ്ഞതുപോലെ വിളിച്ചോണ്ടിരിക്കണം.
അത് വിളിക്കാം.
കേട്ടല്ലേ? മറക്കരുത്.
ഓക്കെ.
ശരി, അടുത്ത മിഷനിലോട്ട് കടക്കട്ടെ. ദേവു, ചായ ചായ എടുത്തടി.
കെട്ടിയവൻ്റെ ദീനരോധനം.
ദേവൂട്ട ദേവൂട്ട എബിയേട്ടന്റെ ദേവൂട്ട, വാടി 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 വാ.
എന്തോ ബഹളം ഇവിടെ, എന്തോ ചെയ്യുന്നേ?
കണ്ടില്ലേ, പാത്രം കഴുകുന്നു. ഈ അടുക്കളയല്ലേ, ആണ് പെണ്ണ് എന്ന വ്യത്യാസമില്ല, ആർക്കും എന്തും ചെയ്യാം.
ആ അതില്ല, പക്ഷെ ഈ കഴുകിയ പാത്രം തന്നെ കഴുകുന്ന എന്തിനാണ്?
എന്റെ വാവുകൂട്ടം കഴുകിയതായിരുന്നാടാ. കുഴപ്പമില്ല, ഒന്നും കൂടെ കഴിവാലേ കുറച്ചുകൂടെ വൃത്തിയാവും.
എന്തായാലും
മാറി വെള്ളം തെറിക്കും. ഓ,
ഈ ചായയും ചോറും ഒക്കെ അതാര് വെച്ച്?
ഞാൻ വെച്ചത് എന്ത്? ഞാൻ വെച്ച അരി വേവൂലേ?
ദൈവമേ,
അരിക്ക് എൻ്റെ അടുത്ത് ദേഷ്യം വല്ലതും.
എന്നാലും എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
നീ ഇനി എന്തൊക്കെ വിശ്വസിക്കാനിരിക്കുന്നു മുത്തേ? നിനക്കൊരു കാര്യം അറിയാമോ? ഞാൻ ജീവിക്കുന്നത് എൻ്റെ ദേവൂട്ടനും അപ്പൂട്ടനും വേണ്ടി. തിളച്ച വെള്ളമായിരുന്നു. പിന്നെ ഓ, ടൈമിങ് ഇല്ലാത്ത തെണ്ടി.
എന്തിന് കോള് കട്ട് ചെയ്യുന്നേ?
അത് വേണ്ട, അത് ശരിയാവൂല. നീയേ ഒരു കാര്യം ചെയ്യ്, കറിക്കുള്ള സംഭവങ്ങളൊക്കെ തെറ്റി. അതാ എൻ്റെ മോക്ക് റെസ്റ്റ് വേണം. ഇവിടെ തരി വാ,
വേണ്ട, വായി വെക്കാൻ കൊള്ളാവുന്ന എന്തെങ്കിലും വേണ്ടി കഴിക്കാൻ.
കഴിക്കണം തന്നെ.
ആ അപ്പൊ ഞാൻ ഉണ്ടായിക്കോളാം. എബിച്ചേക്ക് പൊക്കോ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
പോണോ? കിച്ചൺ റൊമാൻസ് മിസ്സായി. എന്ത്
വർഷം മുമ്പ് ഉപയോഗിച്ചോണ്ടിരുന്ന സൈക്കിൾ എടുത്ത് തുടക്കണേ. ഭ്രാന്താ നിങ്ങക്ക്?
എന്ത് ഉപയോഗിച്ച എന്ത് കുഴപ്പം?
അതിങ്ങെടുക്ക്. എന്തോ കാണിക്കണേ നിങ്ങള്?
ഇനിയൊരു കുഞ്ഞായ എന്ത് ചെയ്യും?
അതിനിടയ്ക്ക് എന്തോന്ന് കാണിക്കണേ?
എടി, ഈ സൈക്കിൾ മെമ്മറിയാണ് അവന്റെ കുഞ്ഞിലത്തെ മൂത്രം കൊണ്ട് ഇവിടെ.
എന്തോ നിനക്ക് പറയണേ?
എന്ത് കൈവിട്ടാണ് കൈവിട്ടാണ്.
എടുക്ക്. എന്തോന്ന് കാണിക്കണേ?
ഇല്ല, ഞാൻ നോക്കിക്കോളാം, നീ പോ.
നിനക്ക് തലയ്ക്ക് ഭ്രാന്താണ് കേട്ടാ.
തലയ്ക്ക് ഭ്രാന്ത്.
തലയിൽ എന്തോ കൊണ്ടെന്ന് തോന്നുന്നു.
നിന്റെ അച്ഛൻ PP Rajesan.
എന്റെ അച്ഛനെ വിളിച്ചാണല്ലോ.
ആ പിന്നെ
എന്താ ഈ കാണ?
ഇതൊന്നും അവിടെ അവിടെ അതല്ല ഇത് വയ്ക്കേണ്ടത്, മനസ്സിലായില്ലേ?
നിങ്ങക്ക് തലയ്ക്ക് വിവരവും ഇല്ല. ഇങ്ങനെ ഒരുത്തനെ കെട്ടിയല്ല ഞാൻ.
നിന്റെ അച്ഛന് വിവരമുണ്ടാ? നിന്റെ സുരക്ഷയാണ് എൻ്റെ മൂല്യ ഘടകം. ഇവിടെ എന്ത് എന്തടി ഇതൊക്കെ തുടച്ചായിരുന്നോ?
എന്താണ് ഉദ്ദേശം?
ഏ, നിന്നെ ഫ്രീ ആക്കുക, എന്നിട്ട് ഞാൻ എല്ലാം ഏറ്റെടുത്തോളാം.
എന്താണ് ഉദ്ദേശം? ഇതിപ്പോ എനിക്കുണ്ടല്ലോ നിങ്ങളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്.
ആ
മതി പണിയെടുത്തു.
ആ എന്തേ?
വൃത്തിക്ക് തുടയ്ക്കുന്നുണ്ടല്ലോ.
ഷൂ,
ഞാൻ കട്ടേട്ടെ.
വേണ്ട വേണ്ട വേണ്ട, നീ ഇത് പിടി. ഇന്ന് അവൻ്റെ സൂക്കേട് ഞാൻ നിർത്തി കൊടുക്കാം. ഹലോ ഡാ കിരണ, ഞാൻ നിന്റെ അടുത്ത് മലയാളത്തിലല്ലടാ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞില്ലേ? പിന്നെ എന്തിനാണ് നീ എപ്പോഴും വിളിച്ചോണ്ടിരിക്കണേ? എടാ ഇവിടെ എൻ്റെ ഭാര്യയും കൊച്ചും ഒറ്റയ്ക്കല്ലേ? അവരെ വിട്ടിട്ട് ഞാൻ ഒരു ട്രിപ്പിനും പറഞ്ഞില്ല, ഒരു കോപ്പിനും പറഞ്ഞില്ല. ആ അവരുടെ സന്തോഷമാണ് എനിക്ക് വലുത്. അല്ല വേണ്ട വേണ്ട വേണ്ട, നീ ഇനി വിളിക്കണ്ട, ഞാൻ പറഞ്ഞില്ല. ചേട്ടാ ഞാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞില്ലേ? എനിക്ക് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയാണ്. അത് കഴിഞ്ഞിട്ടുള്ളൂ നിങ്ങൾ. നീ ഫോൺ വെച്ചാണ് വേടാ ഫോൺ. ആ ആകെ ടെൻഷനായി പോയി.
എന്തുവായിരുന്നു ഇത്ര കിടന്ന് ദേഷ്യപ്പെടാ?
എടാ നിനക്കൊരു കാര്യം അറിയാമോ? മനുഷ്യൻ ഒന്ന് നന്നാവാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ചെകുത്താന്മാരെ പോലെ അവന്മാർ പുറകെ നടക്കുകയാണ്. ടൂറ് പോവാം ടൂറ് പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ പോവില്ല. ഞാൻ തുറക്കട്ടെ.
വേണ്ട, നിങ്ങക്ക് ടൂറിന് പോണോ?
എൻ്റെ പട്ടി പോകും ടൂറിന്. അതൊക്കെ പഴയ എബി, ഇതേ പുതിയ എബിയാണ്. 2.0.1 എന്താ അങ്ങനെ ഉണ്ടല്ലോ ആ വേർഷൻ, മനസ്സിലായോ? അതെ, എനിക്ക് നീയും കൊച്ചുമാണ് ഫസ്റ്റ് പ്രയോറിറ്റി. എനിക്ക് തുടയ്ക്കണം.
ആ, അല്ലെങ്കിലേ പൊക്കോ, ടൂറിന് പൊക്കോന്ന്.
തുടയ്ക്കാനാ?
അല്ലെന്നേ, ടൂറിന് പോയിട്ട് വാന്ന്.
ശരിയാവൂലടി, നീയും കൊച്ചും ഇവിടെ ഒറ്റയ്ക്കല്ലേ. അത് മാത്രമല്ല നിനക്കൊരു കാര്യം അറിയാമല്ലോ, നീയും കൊച്ചുമാണ് എൻ്റെ ഫസ്റ്റ്.
ഫസ്റ്റ് പ്രയോറിറ്റി എന്നല്ലേ?
ആ കറക്റ്റ്.
കേട്ട് കേട്ട് മടുത്ത്. അതുകൊണ്ടാണ് പറയണത് പോയിട്ട് വാന്ന്, ടൂറിന് പോയിട്ട് വാ.
ഇല്ല, എനിക്ക് നിങ്ങളെ മിസ് ചെയ്യൂടി, നിന്റെയും കൊച്ചിനെയും.
നിങ്ങളിപ്പോ ട്രിപ്പിന് പോയില്ലെങ്കിൽ നിങ്ങളുടെ നല്ല കുറെ ഫ്രണ്ട്സിനെ മിസ് ചെയ്യൂലേ?
അവന്മാരെ പോട്ടെ, അവന്മാരെ വെറും നാറികൾ. എനിക്ക് നീയും കൊച്ചും മാത്രം മതി.
ഓവറാക്കാതെ പോയിട്ട് വാ.
അങ്ങനെ പോട്ടാ, പോവല്ലേ?
അല്ലല്ല, എത്ര നാളാ ടൂറ്?
അത് 2 ദിവസമാണെന്നാണ് തോന്നുന്നത്. 2 ദിവസം.
ആ, എന്നാ പോയിട്ട് വാ.
നീ
വിളിച്ചാ മതി സമയത്തിന്.
നിങ്ങളെങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കും?
പോണാ ഇല്ലേ?
പോവാ. അതെ, ബാക്കിയും കൂടെ തുടക്കേട്ടാ.
വേണ്ട, ഞാൻ തുടച്ചോളാം.
തുടച്ചോളൂ. പോയി ഡ്രസ്സ് മാറാം അല്ലേ?
സൂക്ഷിച്ച്.
ഓ.
അളിയാ മോനെ, സെറ്റ് സെറ്റ്. അവൾ ഇങ്ങോട്ട് വന്ന് പറഞ്ഞടാ എൻ്റെ അടുത്ത് ടൂർ പൊക്കോളെ. ആ മണ്ടി അത് വിശ്വസിച്ചടാ. ഇത് അവൾക്ക് അറിഞ്ഞൂടായിരുന്നു നമ്മളെ പ്ലാനാണെന്ന്. ഞാൻ ഇവിടെ പണിയൊക്കെ എടുത്തില്ലേ, അവള് വിചാരിച്ചേ ഞാൻ സ്നേഹം കൊണ്ടാണ് എടുക്കണേന്ന്. ലോക പരാജയം. അളിയാ സാധനമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടാ? കാട്ടു സാധനമൊന്നും കൊണ്ടുവരല്ലേ പൊന്നളിയാ. ശരി ശരി, ഞാൻ പറഞ്ഞു റെഡിയാവട്ടെ. Okay. Come on, baby. Yeah. வாழ்க்கை என்னவோ என்னவே. എന്താ ദേവ്?
പ്ലാന് വർക്കൗട്ട് ആയാ?
ചെറുതായിട്ട് പാളി ഇല്ലേ? പക്ഷേ എങ്ങനെ പാളി എന്നാണ് മനസ്സിലാവാത്തത്. ഈ കുരുപ്പായിരുന്ന സബാഷ്.
ഇതിനായിരുന്നല്ലേടോ രാവിലെ മുതൽ തന്റെ നാടകം.
അത് മുത്തേ, അല്ല ഞാൻ ആത്മാർത്ഥമായിട്ടാണ്, സത്യമായിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട്.
ആരോടാ നിന്റെ മുത്ത്? ആരോടാ നിന്റെ നിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി? ഫസ്റ്റ് പ്രയോറിറ്റി നിന്റെ പോയിക്കോപ്പാ, ടൂർ പോണാ നീ?
അയ്യോ അമ്മ, അയ്യോ.
പോ.